ഗുജറാത്തിലെ പരമ്പരാഗത കലാരൂപമായ ലിപ്പൻ ആർട്ട് വലിയ ക്യാൻവാസിൽ പൂർത്തിയാക്കി റെക്കോർഡുകളിൽ പേരെഴുതി ചേർത്തിരിക്കുകയാണ് ഇടുക്കി കുമളി സ്വദേശിനിയായ അഞ്ജു കുര്യൻ. MBBS വിദ്യാർത്ഥിനിയായ അഞ്ജു അമ്മയുടെ ഉദരത്തിലെ കുഞ്ഞിന്റെ സുരക്ഷിതത്വം എന്ന ആശയമാണ് ലിപ്പൻ ആർട്ടിലൂടെ അവതരിപ്പിച്ചത്.
ഇൻസ്റ്റാഗ്രാം റീലുകളിൽ നിന്നാണ് അഞ്ജു കുര്യൻ ലിപ്പൻ ആർട്ടിനെ പറ്റി അറിയുന്നത്. മണ്ണും ചെറിയ കണ്ണാടി കഷ്ണങ്ങളും ഉപയോഗിച്ചുള്ള മനോഹരമായ നിർമ്മിതികൾ. പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്തു നോക്കിയ നിർമ്മാണം വിജയിച്ചതോടെ കൂടുതൽ സമയം ലിപ്പൻ ആർട്ട് പഠിക്കുന്നതിനായി അഞ്ജു കണ്ടെത്തി. പരമ്പരാഗത ശൈലി വിട്ട് വ്യത്യസ്തമായ എന്തെങ്കിലും ചെയ്യണമെന്ന തീരുമാനത്തിൽ നിന്നാണ് അമ്മയുടെ ഉദരത്തിലെ കുഞ്ഞിന്റെ സുരക്ഷിതത്വം എന്ന ആശയത്തിലേക്ക് അഞ്ജു എത്തുന്നത്.
ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒരു വലുതായിട്ട് എന്തെങ്കിലും ഒരു ആർട്ട് വർക്ക് ചെയ്യണം എന്ന് നേരത്തെ തൊട്ടൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ എന്നാ ഒരെണ്ണം ട്രൈ ചെയ്ത് നോക്കാം എന്ന് തോന്നി. പക്ഷേ എന്തെങ്കിലും ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യണം എന്നുണ്ടായിരുന്നു. ഈ ട്രഡീഷണൽ എന്ന് പറയുമ്പോൾ അതിൽ കുറേ ഇങ്ങനെ സിമ്മെട്രിക്കലായിട്ടുള്ള മോട്ടീവ്സ് ഒക്കെ യൂസ് ചെയ്തിട്ടായിരുന്നു ഗുജറാത്തീസ് ഈ ഒരു ആർട്ട് ചെയ്തത്. അപ്പം ഞാൻ കുറച്ചുകൂടെ അതിലൊരു ഡിഫറെൻ്റ് ആയിട്ട് മെഡിസിനുമായിട്ട് ബ്ലെൻഡ് ചെയ്തിട്ടുള്ളൊരു ഡിസൈൻ ട്രൈ ചെയ്യണം എന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഈ ഒരു ഫീറ്റസ് ഇൻ എ വൂം എന്ന് പറഞ്ഞിട്ടൊരു തീം എനിക്ക് ഓൾറെഡി ഭയങ്കര ഇഷ്ടമുള്ളൊരു തീമാണ്. ഞാൻ ഇതിൻ്റെ നേരത്തെ ഒരു എംബ്രോയ്ഡറി ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു കുഞ്ഞ് ഒരമ്മേൻ്റെ വയറ്റിൽ കിടക്കുന്ന പോലത്തെ ഒരു ഡിസൈനാണ് ഞാൻ ചെയ്തേക്കുന്നത്. അതിൻ്റെ സെൻറ്ററായിട്ട് ഒരു കുഞ്ഞും പിന്നെ umbilical cord, placenta, villus, intervillous space, പിന്നെ യൂട്രസിൻ്റെ ഓരോ ലെയേഴ്സ്. പുറത്തുനിന്ന് നോക്കുമ്പോൾ തന്നെ ആ ചിത്രത്തിൽ ഒരു അമ്മേൻ്റെ ഉദരത്തിൽ കുട്ടി എത്രത്തോളം സേഫാണ് എന്നുള്ളത് കാണാൻ പറ്റുന്ന ഒരു രീതിക്കൊരു ആർട്ട് വർക്ക് ചെയ്തതാണ്.
MDS ബോർഡിൽ 2 ദിവസം കൊണ്ട് അഞ്ജു തന്റെ ആശയം മനോഹരമായി നിർമ്മിച്ചെടുത്തു.
ലിപ്പൻ ആർട്ടിൽ വ്യത്യസ്തമായ കൂടുതൽ പരീക്ഷണങ്ങൾ നടത്തണമെന്നതാണ് അഞ്ജുവിന്റെ ആഗ്രഹം. കുടുംബത്തിന്റെ പരിപൂർണ പിന്തുണയും അഞ്ജുവിന് മുതൽക്കൂട്ടായുണ്ട്. സുബിൻ തോമസ്, ജനം, ഇടുക്കി.